ദൈവ തിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ട ദൈവമക്കളെ, കർത്താവിനെ സ്നേഹിക്കുന്ന പ്രിയമുള്ളവരെ, ഈ നല്ല ദിവസത്തിൻ്റെ നല്ല സമയത്തിനായിട്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇന്നേ ദിവസവും ഒരു ലഘു സന്ദേശം നിങ്ങളോട് പറയാൻ കർത്താവ് എനിക്ക് തരുന്ന ഈ നല്ല സാവകാശത്തിനായി ഞാൻ ഒരുപാട് ദൈവത്തിന് നന്ദിയും സ്തുതിയും മഹത്വവും പുകഴ്ചയും കരയേറ്റുന്നു. ഓരോ ദിവസവും ദൈവത്തിൻ്റെ വചനത്താൽ നമ്മെ ജീവിപ്പിക്കുന്ന ദൈവത്തോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാകില്ലാത്തതുകൊണ്ട് സ്നേഹത്തിൻ്റെ ഭാഷയിൽ ദൈവത്തിന് ഒത്തിരി സ്തോത്രം ചെയ്തുകൊണ്ട് എന്നെ കേൾക്കാൻ താല്പര്യം കാണിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് എൻ്റെ വിനീതമായിരിക്കുന്ന സ്നേഹവന്ദനം അറിയിച്ചുകൊണ്ട് ഇന്ന് കർത്താവിൻ്റെ വചനത്തിൽ നിന്ന് ലളിതമായിരിക്കുന്ന ഒരു ചിന്ത നാം ഒരുമിച്ച് പങ്കുവെച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടി ഒരുങ്ങുകയാണ്. അപ്പോസ്തല പ്രവൃത്തി 20-ാം അധ്യായം 34-ാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. അപ്പോസ്തല പ്രവൃത്തി 20-ാം അധ്യായം 34-ാമത്തെ വാക്യം. എൻ്റെ മുട്ടിനും എന്നോട് കൂടെയുള്ളവർക്ക് വേണ്ടിയും ഞാൻ ഈ കൈകളാൽ അധ്വാനിച്ചു എന്ന് നിങ്ങൾ തന്നെ അറിയുന്നുവല്ലോ. എന്നോട് കൂടെയുള്ളവർക്ക് വേണ്ടി ഞാൻ ഈ കൈകളാൽ അധ്വാനിച്ചു എന്ന് നിങ്ങൾ തന്നെ അറിയുന്നുവല്ലോ. പൗലോസ് അപ്പോസ്തലൻ്റെയാണ് ഈ പ്രാഗൽഭ്യത്തിൻ്റെ സാക്ഷി. എഫേസോസിൽ നിന്ന് സഭാമൂപ്പന്മാരെ, നേതൃത്വത്തിൽ നിൽക്കുന്ന പ്രിയപ്പെട്ടവരെ, തൻ്റെ മിഷണറി യാത്രയിൽ താൻ കടന്നു പോകുന്ന വഴിയിൽ മിലേത്തോസിലെത്തിയപ്പോൾ എഫേസോസിലെ മൂപ്പന്മാരെ ഒരു പുഴവക്കത്ത് വിളിച്ചു വരുത്തി എല്ലാവരോടും കുറേ കാര്യങ്ങൾ പറഞ്ഞ് യാത്ര പറയുകയാണ്. തൻ്റെ മിഷണറി യാത്രയിൽ അനേക ആളുകൾ വിശ്വാസത്തിലേക്ക് വന്നു, സഭകൾ സ്ഥാപിക്കപ്പെട്ടു. രണ്ടാമത് ഒരു പ്രാവശ്യം കൂടി ആ സഭകളെയൊക്കെ സന്ദർശിച്ച് അദ്ദേഹം ഉറപ്പിച്ചു. 20-ാം അധ്യായത്തിനൊക്കെ ശേഷം പൗലോസ് വലിയ പ്രതിസന്ധികൾക്കകത്തകപ്പെടുന്നു, കേസിനകത്തകപ്പെടുന്നു, ജയിലിലാകുന്നു, നീണ്ട വർഷങ്ങൾ തടവറയിൽ കിടക്കുന്നു, റോമിലേക്ക് പോകേണ്ടി വരുന്നു. അങ്ങനെ ആ യാത്ര ആ ധീരനായിരിക്കുന്ന പോരാളിയുടെ അവസാന കാലഘട്ടത്തിലേക്ക് എത്തുകയാണ്. അപ്പോൾ ഓരോരുത്തരോട് യാത്ര പറഞ്ഞ് പൗലോസ് പോകുകയാണ്. എഫേസോസിലെ മൂപ്പന്മാരെ വിളിച്ചു വരുത്തി അവരോട് കാര്യങ്ങൾ പറഞ്ഞ് ഭാവി കാര്യങ്ങളെക്കുറിച്ചുള്ള ക്രമീകരണങ്ങൾ പറഞ്ഞ് ഉറപ്പിച്ചനന്തരം യാത്ര പറച്ചിൽ നടത്തുകയാണ് പ്രാർത്ഥനയോടെ. അതിനിടയിൽ പറഞ്ഞ തൻ്റെ പ്രാഗൽഭ്യം നിറഞ്ഞ ഒരു വാചകം, ഇന്ന് ഞാൻ ആ വാക്യം വളരെ ശ്രദ്ധിച്ചു. അദ്ദേഹം പറഞ്ഞ വാചകമാണ് ഇന്ന് നമ്മുടെ വിചിന്തനത്തിനും നാം നമ്മെ തന്നെ ഒന്ന് കാണാനും ഒരു വാക്ക് പ്രാർത്ഥിക്കാനുമായി തിരഞ്ഞെടുത്തത്. ആ വാചകം രണ്ടാവർത്തി ഞാൻ പറഞ്ഞെങ്കിലും ഒന്നോടെ പറയട്ടെ. എന്നോട് കൂടെയുള്ളവർക്ക് വേണ്ടി ഞാൻ ഈ കൈകളാൽ അധ്വാനിച്ചു.
അധ്വാനിക്കുക എന്നത് ഒരു പുരുഷൻ്റെ കടപ്പാടാണ്. അധ്വാനിച്ച് കുടുംബം പുലർത്തുക, അധ്വാനിച്ച് ജീവിക്കുക. അതിനി ആരാണെങ്കിലും ഒരുപക്ഷെ ജോലിക്ക് വ്യത്യാസം കണ്ടേക്കാം. ചില ആളുകൾ കൂന്താലിയും പിക്കാക്സും ഒക്കെ ആയിട്ട് ഈ മണ്ണിനോട് വേർത്ത് വെയിൽ കൊണ്ട് കിളച്ചും പറിച്ചുമായിട്ട് അധ്വാനിക്കുന്നു. ചില ആളുകൾ അടച്ചിട്ട മുറിക്കകത്ത് വെയിൽ കൊള്ളാതെ മറ്റിതര ജോലിയിൽ, ചിലപ്പോൾ ഫാക്ടറിയിൽ, ചിലപ്പോൾ ഒരു സ്കൂൾ അധ്യാപകനായി, ചിലപ്പോൾ ഒരു കമ്പനിയിൽ ഒക്കെ ജോലി ചെയ്യുന്നു. ചിലപ്പോൾ ശീതീകരിച്ച മനോഹരമായ കുളിർമയുള്ള മുറിക്കകത്തിരുന്നു കൊണ്ട് അധ്വാനിക്കുന്നു. കർത്തദാസന്മാരെക്കുറിച്ച് എഴുതിയിരിക്കുന്നു, വചനത്തിൽ അധ്വാനിക്കുന്നവർ. കാണുമ്പോൾ സുഖാന്നൊക്കെ തോന്നും, നിങ്ങൾക്കെന്നാ വെയിലും കൊള്ളാണ്ട് ഒന്നും വണ്ടി കയറി യാത്ര ചെയ്താൽ പോരെ, വെറുതെ അത്. തൂമ്പ കൊണ്ടും കൂന്താലി കൊണ്ടും കിടക്കുന്നില്ലെങ്കിലും അധ്വാനിക്കുക, വചനത്തിൽ അധ്വാനിക്കുക, ഒരു സഭയ്ക്ക് വേണ്ടി അധ്വാനിക്കുക എന്നൊക്കെ പറയുന്നത് ഒരുപാട് സ്ട്രഗിൾ ഉള്ളതാണ്. എന്താണെങ്കിലും മനുഷ്യൻ ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്തു വന്നതിന് ശേഷം അധ്വാനിക്കണം, നെറ്റിയിലെ വേർപ്പ് കൊണ്ട് ആഹാരം കഴിക്കണം എന്നൊക്കെയുള്ളത് ദൈവിക നിയമനമാണ്. ഇന്ന് അധ്വാനിച്ചോ ഇല്ലയോ എന്നതല്ല ചിന്ത. ഈ വാക്യത്തിനകത്ത് ആർക്ക് വേണ്ടി അധ്വാനിക്കുന്നു എന്നൊരു ധ്വനി മറഞ്ഞു കിടക്കുന്നുണ്ട്. ആർക്ക് വേണ്ടി അധ്വാനിക്കുന്നു, അതൊരു വലിയ ഇഷ്യൂ ആണ്. നാം എല്ലാവരും അധ്വാനിക്കുന്നവർ, കഷ്ടപ്പെടുന്നവർ, വളരെ നാളുകൾ വീട് വിട്ട് വിദേശത്തായിരിക്കുന്നവർ, കേരളത്തിന് വെളിയിൽ പോയി കുഞ്ഞുങ്ങളെ പുലർത്താൻ വേണ്ടി അധ്വാനിക്കുന്നവർ, വല്ലപ്പോഴും മാത്രം തൻ്റെ പ്രിയപ്പെട്ടവരോടുകൂടെ നാട്ടിലായിരിക്കുന്നവർ, അതിരാവിലെ ഉണർന്നെഴുന്നേറ്റ് പോയി നന്നാ വൈകി വീട്ടിൽ തിരിച്ചെത്തുന്നവർ, രാത്രി നൈറ്റ് ഡ്യൂട്ടികൾ മാത്രം ചെയ്യുന്നവർ, അങ്ങനെ അധ്വാനിക്കുന്ന എത്രയോ പേർ സുഖങ്ങൾ മാറ്റിവെച്ച് സന്തോഷങ്ങൾക്ക് പരിമിതി വരുത്തി ചെലവുകൾ വളരെ ചുരുക്കി ബന്ധുക്കളെ പോലും കൂടിക്കാണാൻ സമയമില്ലാതെ ഓടി ഓടി അധ്വാനിക്കുന്ന ആളുകൾ ഈ മണ്ണിലുണ്ട്. വിവിധ രീതിയിലാണ് അവരുടെ അധ്വാനം. ഞാനിന്ന് ആദ്യം ചോദിക്കട്ടെ, അധ്വാനിച്ച് അധ്വാനിച്ച് വളരെ ഭാരപ്പെട്ട് മടുക്കുന്നവർ എന്നെ കേൾക്കുന്നുണ്ടോ? എത്ര അധ്വാനിച്ചിട്ടും വീട്ടുകാര്യങ്ങൾ പോലും നടക്കാതെ കടം മേടിച്ച് തിരിച്ചും മറച്ചും പലിശ കൊടുത്തും ബുദ്ധിമുട്ടുന്നവർ എന്നെ കേൾക്കുന്നുണ്ടോ? ഒരു വലിയ കുടുംബം, ആ കുടുംബത്തിൽ ഒരാൾ മാത്രം കിടന്ന് അധ്വാനിക്കുക, അങ്ങനൊരു സ്ഥിതി നിങ്ങളുടെ വീടിനുണ്ടോ? ഉണ്ടെങ്കിൽ ഇതൊക്കെ ഒരു അടുക്കും ചിട്ടയിലും വരണ്ടേ? ഒരു നന്മയ്ക്ക് വേണ്ടിയിട്ട് മാത്രം. ഈ സന്ദേശത്തിനകത്തൊരു വലിയ പൊട്ടിത്തെറിയോ വലിയ വിടുതലോ അതിനേക്കാളൊക്കെ അപ്പുറം ഒരു ഓർമ്മപ്പെടുത്തൽ, ഒരു വിലയിരുത്തൽ, ഒരു വിചിന്തനം, ഒരു കൂട്ടി വായിക്കൽ, ഇതൊക്കെയാണ് ഈ സന്ദേശത്തിൽ നിന്ന് ഒരുപക്ഷെ ഇന്ന് ദൈവത്തിന് ഉദ്ദേശമുള്ളായിരിക്കും. എന്താണെങ്കിലും ഒന്നിരുത്തി ചിന്തിക്കുന്നത് നല്ലതാണ്.
ആർക്ക് വേണ്ടി അധ്വാനിക്കുന്നു? ഈ ചോദ്യം പലപ്പോഴും നമ്മളെ ശക്തീകരിക്കാം, ചിലപ്പോൾ നിരാശപ്പെടുത്താം. കാരണം ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഒരാൾ അധ്വാനിച്ചു ബാക്കിയുള്ളവരെല്ലാം കൊണ്ടങ്ങ് നശിപ്പിക്കുക. വീട്ടിൽ കയറാതെ തന്നിഷ്ടപ്രകാരം നടക്കുന്ന മക്കൾ ഒരപ്പം കിടന്ന് അധ്വാനിക്കുക. അപ്പം അപ്പന് തോന്നും ഇവനെല്ലാം കൊണ്ട് നശിപ്പിക്കുകയാണെങ്കിൽ ആർക്ക് വേണ്ടി അധ്വാനിക്കുന്നേ? പ്രിയപ്പെട്ടവരെ, ഞാൻ ഒന്ന് രണ്ട് വാചകങ്ങൾ പറഞ്ഞ് അവസാന ഭാഗത്തേക്ക് വരാം. പഴയ നിയമഭാഗത്ത് സുപരിചിതമായിരിക്കുന്നൊരു വാക്കുണ്ട്. ആ വാക്കിതാണ്, നിൻ്റെ അധ്വാന ഫലം നീ തിന്നും എന്ന് പറഞ്ഞാൽ അവ മാത്രം ഇരുന്ന് പൊറോട്ട മേടിച്ച് തിന്നു എന്നുള്ളൊരർത്ഥമല്ലെന്ന് എനിക്കറിയാം. പക്ഷേ ആ വാക്ക് അങ്ങനെയാണ്. പഴയ നിയമത്തിൽ നീ അധ്വാനിച്ചു, നീ തിന്നുക എന്നൊരാശയം. കുടുംബം പുലർത്തണം എന്നതൊക്കെ സത്യമാണ്. എന്നാൽ പുതിയ നിയമത്തിൽ പൗലോസ് പറയുന്നു, ഞാൻ അധ്വാനിച്ചു, ഞാൻ മാത്രം തിന്നു, അവനവൻ്റെ കാര്യം അവനവനെ നോക്കിക്കൊള്ളണം എന്നൊരാശയമല്ല മാതൃകാപരമായിരിക്കുന്നൊരു അപ്പോസ്തലൻ പറയുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രാഗൽഭ്യമാണ്. അദ്ദേഹം പറയുന്നു, ഞാൻ ഈ കൈകൊണ്ട് അധ്വാനിച്ചു എന്നോട് കൂടെയുള്ളവർക്ക് വേണ്ടി. പൗലോസിൻ്റെ കൂടെയുള്ളവരെന്ന് പറഞ്ഞാൽ ആരാ? ഭാര്യ മക്കളൊന്നും അല്ലല്ലോ, ടീം വർക്കാണ്. തൻ്റെ കൂടെ സുവിശേഷത്തിന് വേണ്ടി ഇറങ്ങി തിരിച്ചവർ, വീട് വിട്ടവർ, സഹയാത്രികർ, സുവിശേഷ രണാങ്കണത്തിലെ സഹപോരാളികൾ, അവർക്ക് വേണ്ടി പൗലോസ് അധ്വാനിച്ചു ഈ കൈകൾ കൊണ്ട്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിൻ്റെ വീട്ടിൽ നിൻ്റെ കൂടെയുള്ളവർ, അവർക്ക് വേണ്ടി അധ്വാനിക്കുന്നതിൽ ഒരഭിമാനം ഉണ്ടാകണം. നമ്മുടെ കൂടെയുള്ളവർക്ക് കൂടി വേണ്ടി അധ്വാനിക്കുക എന്ന് പറയുന്ന ഒരു കണക്ക് പറച്ചിലല്ല. അതിനുവേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കണം. ദൈവമേ, എനിക്ക് വേണ്ടി മാത്രമല്ല, എൻ്റെ കൂടെയുള്ളവർക്ക് വേണ്ടി കൂടെ. യാക്കോബിനെക്കുറിച്ചൊരിക്കൽ തിരുവെഴുത്തിൽ വായിക്കുന്നത് ഇങ്ങനെയാണ്. ഒരു നിരാശ കലർന്ന വാക്കോടെ പറയുക ലാബാനോട്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെ, ഞാനിനി എൻ്റെ ഭവനത്തിന് വേണ്ടി എപ്പോൾ വിചാരിക്കും എന്ന് പറഞ്ഞാൽ എൻ്റെ അർത്ഥം എന്താ? യാക്കോബ് മടിയനല്ലായിരുന്നു, ഹാർഡ് വർക്ക് ചെയ്യുന്ന ആളായിരുന്നു. പക്ഷെ അധ്വാനിച്ചത് മുഴുവൻ ലാബാൻ കൊണ്ടുപോയി. തൻ്റെ കൂടെയുള്ളവർ, തൻ്റെ ഭാര്യ മക്കൾ, അവർക്ക് വേണ്ടി ഇനി എപ്പോൾ അധ്വാനിക്കും? പ്രിയപ്പെട്ടവരെ, ഞാൻ ഇന്ന് പ്രാർത്ഥിക്കുന്നതിനേക്കാൾ ഇങ്ങനെ തിരിക്കാം. പലരും അധ്വാനിക്കുന്നു, പക്ഷെ അവരും അവരുടെ കൂടെയുള്ളവർ എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് നിൻ്റെ മക്കളും കുടുംബാംഗങ്ങളും അപ്പനും അമ്മയൊക്കെ ആയിരിക്കും കേട്ടോ. അവർക്കനുഭവിക്കാൻ പറ്റുന്നില്ല, പലിശ കൊടുക്കുന്നു. അങ്ങനെ ആരെങ്കിലും ഉണ്ടോ? എടുത്തുപോയി, തീരുന്നില്ല. അധ്വാനിക്കുന്നത് മുഴുവൻ പലിശയിലേക്ക് എഴുതി തള്ളുക.
കൊടുത്തിട്ടും കൊടുത്തിട്ടും തീരുന്നില്ല. ഇത് തീരണ്ടേ? എന്നും നിങ്ങൾ അധ്വാനിക്കുന്നത് ഈ കടം മേടിച്ച് പലിശ നികത്താനായിരിക്കുമോ? നിങ്ങൾ അധ്വാനിക്കുന്നത് മുഴുവൻ വെറുതെ എവിടെയോ ചോർന്നു പോകുന്നത് പോലെ. ഒരു മാസം ശമ്പളം കിട്ടിങ്ങ് വരുമ്പോഴേക്കും എന്തെങ്കിലും ഒരു ഉപകരണം കേടായിപ്പോവും, അല്ലെങ്കിൽ ഒരു രോഗം വരും. അതിനൊക്കെയല്ലേ പാസ്റ്ററെ അധ്വാനിക്കുന്നേ എന്ന് ചോദിച്ചാൽ അതൊരു യാന്ത്രികമായ ജീവിതമായി പോയല്ലേ. ഒരു സ്വപ്നങ്ങളും സാക്ഷാത്കരിക്കാതെ, ഒരാഗ്രഹങ്ങളും നടക്കാതെ അധ്വാനിക്കുന്നു. ആരോ കണക്ക് പറഞ്ഞ് കൊണ്ടുപോകുന്നവർ കൊണ്ടുപോകുന്നു. കൂടെയുള്ളവർക്കോ നമുക്കോ ഒന്നും ഒരു കാര്യം പോലും മനസ്സിലാഗ്രഹിക്കുന്നത് തൃപ്തിയോടെ ചെയ്യാൻ പറ്റുന്നില്ല. ഇന്നെന്തുകൊണ്ടോ ആ മേഖലയിൽ അങ്ങനെ കഷ്ടം അനുഭവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ എന്നെ നിർബന്ധിക്കുന്നു. അതിനുതകുന്നൊരു വാക്യം ദൈവം എൻ്റെ കണ്ണിൽപ്പെടുത്തിയെന്നേ ഉള്ളൂ. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ അധ്വാന ഫലം നിങ്ങൾക്കോ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കോ ഉപകരിക്കാതെ നിങ്ങൾ ഭയങ്കര കഷ്ടപ്പെടുക, ഒരു കാര്യത്തിനും തികയുന്നില്ല, മൊത്തം ഓട്ടസഞ്ചിയിൽ പിടിച്ചിട്ടതുപോലെ എന്നൊരു പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാം വഴി തൂങ്ങിപ്പോവുക, തുച്ഛമായ ശമ്പളം, അതുകൊണ്ട് കുഞ്ഞിൻ്റെ ഫീസ്, അപ്പൻ്റെ മരുന്ന്, പ്രിയപ്പെട്ടവരുടെ സന്ധാരണം, ഇതെല്ലാം കൂടി നടക്കുന്നില്ല. നിങ്ങൾ കഷ്ടത്തിലാണോ? ഞാനൊരു വാക്ക് പ്രാർത്ഥിക്കാൻ പോവാ. ഇതായിരിക്കണം ആത്മിക ജീവിതം. ഞാനൊരാൾ അധ്വാനിക്കുന്നു, ഈ വലിയ പാടാ, കഷ്ടി 15-ാം തീയതി ആകുമ്പോഴത്തേക്കും കാശ് തീരും. പിന്നെ 15 ദിവസം ജീവിക്കുന്ന എങ്ങനെയാണെന്നറിയില്ല. തിരിച്ചു മറിച്ചു, പലിശക്കെടുത്തു, കൊടുത്തു, അപ്പറിയിക്കുന്ന ആളോട് കടം മേടിച്ചു. അരുത്. ഇന്ന് 15-ാം തീയതി ഈ മാസം, നാളെ മുതൽ ഞെരുക്കത്തിൽ പോകരുത്. ഇന്ന് പ്രാർത്ഥിക്കാൻ പോവാ. നീ ഒരാൾ അധ്വാനിക്കുമ്പോൾ നിൻ്റെ കൂടെയുള്ളവർക്കും നിനക്കും ധാരാളം മതിയാകണം. ദൈവം നിൻ്റെ അധ്വാനത്തെ അനുഗ്രഹിക്കണം. നിൻ്റെ പ്രയത്നം നിൻ്റെ വീട്ടിൽ വരണം. നിൻ്റെ മക്കൾ അനുഭവിക്കണം. നിൻ്റെ ജീവിത പങ്കാളി അനുഭവിക്കണം. നിൻ്റെ കൂടെ ആരൊക്കെയുണ്ടോ എല്ലാവരുടെയും പേര് പറഞ്ഞ് പ്രാർത്ഥിച്ചോളം കേട്ടോ എന്ന്. എൻ്റെ കർത്താവ്, ഞാൻ അധ്വാനിക്കുമ്പോൾ എൻ്റെ മക്കൾ 1 2 3, എൻ്റെ ഭാര്യ അല്ലെങ്കിൽ എൻ്റെ ഭർത്താവ്, എൻ്റെ അപ്പൻ അമ്മ, എൻ്റെ കൂടെ ആരൊക്കെയുണ്ടോ അവരൊക്കെ, എൻ്റെ പെങ്ങളോ, അത് എന്തു ആകട്ടെ, ഞാൻ അധ്വാനിച്ചു എൻ്റെ കാര്യം നോക്കുന്നല്ല, ഞാനൊരു ബ്ലസ്ഡ് ആകട്ടെ. ഈ വാക്യം അടിവരയിട്. എനിക്ക് മറ്റുള്ളവർക്ക് കൂടി വേണ്ടി, ഞാൻ ആർക്കും കൊടുക്കുകയല്ല, 10 രൂപ ആർക്കും വിട്ടു കൊടുക്കുകയല്ല. ആ മനസ്സൊക്കെ വിട്, ദൈവത്തോട് പറ, അപ്പം ഞാൻ അധ്വാനിക്കാം, എനിക്ക് ആരോഗ്യം തന്നാൽ മതി, എന്നെ ക്ഷീണിപ്പിക്കാതിരുന്നാൽ മതി, ഞാൻ രോഗിയാകാതിരുന്നാൽ മതി, ഞാൻ അധ്വാനിക്കാം. ഞാൻ അധ്വാനിക്കുന്നത് ഒരു ഏറ്റവും ചുരുങ്ങിയത് ഒരു 6 പേർക്ക് ഉപകരിക്കട്ടെ, 6 പേർക്ക്. അങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിക്കും. ഒന്നിനും തികയുന്നില്ലെന്നല്ല, ഞാൻ അധ്വാനിക്കുന്നത് മറ്റുള്ളവർക്കൂടെ ഉപകരിക്കട്ടെ, കൂടെയുള്ളവർക്ക്. നമുക്കങ്ങനെ പ്രാർത്ഥിക്കാം, ദൈവം പ്രവർത്തിക്കും. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഞങ്ങൾ ഈ മണ്ണിൽ അധ്വാനിച്ചേ മതിയാകൂ. ആരെയും പറ്റിച്ചും ആരെയും കളിപ്പിച്ചും ചുമ്മാ കൈകെട്ടിയിരുന്നും തിന്നാൻ ഞങ്ങളോട് ദൈവം പറഞ്ഞിട്ടില്ല. അധ്വാനിക്കാത്തവൻ തിന്നുകയും വേണ്ട എന്നെഴുതിയിരിക്കുന്നത്. അപ്പാ, അധ്വാനിപ്പാനുള്ള ബലം, ആരോഗ്യം ഇത് കേൾക്കുന്നവർക്ക് കൊടുക്കണേ. എങ്ങനെയെങ്കിലും അധ്വാനിച്ച് ഞെരുങ്ങിക്കൂടുകയല്ല, ഞങ്ങളുടെ കൂടെയുള്ളവർക്കും ഞങ്ങളുടെ അധ്വാനം കൊണ്ട് പ്രയോജനപ്പെടട്ടെ. പാഴ്ചെലവുകളെ ശാസിക്കുന്നു. ഇവരധ്വാനിക്കുന്നത് മുഴുവൻ പലിശ കൊണ്ടുപോവുകയും മരുന്നിന് കൊണ്ടുപോവുകയും അനാവശ്യ ചെലവുകൾ വരുത്തുകയും ചെയ്യുന്ന എല്ലാം ഞങ്ങളിന്ന് കർത്താവിൽ ആശ്രയിച്ച് ഈ വചനം വെച്ച് പ്രാർത്ഥിക്കുന്നു. ഒരാണ്ട് തീരുകയാണല്ലോ, പുതിയ സംവത്സരം വരുവാണല്ലോ. ഞങ്ങൾ ഒരുക്കുകയാണ് ഞങ്ങളെ തന്നെ. അടുത്ത ആണ്ടിൽ ഞങ്ങൾ അധ്വാനിക്കുന്നത് ഞങ്ങളുടെ ആവശ്യത്തിന് ഉതകട്ടെ, ഞങ്ങളുടെ കൂടെയുള്ളവർക്ക് ഉപകരിക്കട്ടെ, അന്യം തിന്നു പോകരുത്. ഞങ്ങളതിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ കാര്യത്തിൽ ഒന്ന് ശ്രദ്ധിച്ചേക്കണേ അപ്പാ. പരിശുദ്ധാത്മാവാൻ ദൈവമേ, ഇത് തിരിച്ചറിഞ്ഞ് പ്രാർത്ഥിക്കുന്ന ദൈവമക്കൾക്ക് അടുത്ത ആണ്ട് അധ്വാന ഫലം അനുഗ്രഹമായിരിക്കട്ടെ. പ്രാർത്ഥിക്കുന്നു യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ.